റേഷൻ കാർഡിലെ അംഗങ്ങൾക്കുള്ള mustering E K Y C പുനരാരംഭിക്കുന്നു. മഞ്ഞ, പിങ്കു കാർഡുകാർക്ക് ഇ കെ വൈ സി നിർബന്ധമാണ്. നീല, വെള്ള തുടങ്ങിയ മറ്റു വിഭാഗത്തിനും മസ്റ്ററിംഗ് ചെയ്യാം. ഇ പോസ് സെർവറിന്റെ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് നിർത്തിവെച്ച മസ്റ്ററിംഗ് ആണ് വീണ്ടും തുടങ്ങുന്നത്. സെപ്റ്റംബർ പതിനെട്ടിന് തുടങ്ങി ഒക്ടോബർ എട്ടിന് തീരുന്ന രീതിയിൽ ഓരോ ജില്ലയ്ക്കും വ്യത്യസ്ത തീയതിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇ പോസ് സെർവറിന്റെ ശേഷി കൂട്ടിയെങ്കിലും മസ്റ്ററിംഗിന് മുടക്കം വരാതിരിക്കാനാണിത്. റേഷൻ കടകളിലെ മസ്റ്ററിംഗിന് പുറമെ സ്കൂളുകൾ, അങ്കണവാടികൾ തുടങ്ങിയ ഇടങ്ങളിൽ ക്യാമ്പ് സംഘടിപ്പിക്കും. കിടപ്പ് രോഗികൾ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ തുടങ്ങിയവരുടെ വീടുകളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് നടത്തും. പെൻഷൻ മസ്റ്ററിംഗ് ആർക്കൊക്കെ ചെയ്യാം എന്നു തുടങ്ങിയ മസ്റ്ററിംഗിനെ സംബന്ധിച്ചുള്ള എല്ലാവിധ അറിയിപ്പുകളും ഈ ചാനലിലെ അടുത്ത വീഡിയോയിൽ ലഭിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്തുടരുക.